കണ്ടതും കേട്ടതുമായ റിവ്യൂസ് എല്ലാം മാറ്റിവെക്കുക. ഒരു നല്ല കഥയുള്ള പടം തന്നെയാണ് ബറോസ്. നെഗറ്റീവ് എക്സ്പെക്ടേഷൻ കൊണ്ടുവന്നതുകൊണ്ട് മാത്രം ഇഷ്ടക്കേട് കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു ചിത്രം. അധികം ഒന്നും വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് malayalam ത്തിൻ്റെ മനോഹരമായ ഈ fantasy നാടോടി കഥയിലേക്ക് കടക്കാം. ഒരു ഗാനാലാപന മത്സരവേദിയിൽ നിന്നും ബറോസിൻ്റെ കഥ ആരംഭിക്കുകയായി. അണ്ടർ വാട്ടർ പോലെ സെറ്റിട്ടിരിക്കുന്ന വേദിയിൽ നിന്നും മനോഹരമായി പാടുന്ന നീലക്കണ്ണുകളുള്ള ആ സ്ത്രീയിൽ നിന്നും ഒന്ന് ടൈം ട്രാവൽ ചെയ്യാം, നാല് നൂറ്റാണ്ട് പിറകോട്ട്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നാം ആണ്ടിൽ ഗോവയിലെ ഒരു കൊട്ടാരത്തിൽ നിധികളും മറ്റമൂല്യ വസ്തുക്കളും രഹസ്യമായി ശേഖരിച്ചു വെച്ചിട്ടുള്ള അറയിലേക്ക് അതിക്രമിച്ച് കടക്കാനായി അതിൻ്റെ വാതിൽ തകർക്കാനുള്ള ശ്രമം നടക്കുകയാണ്. വാതിലിന് സമാന്തരമായി ഉള്ളിലെ ഒരു ചെറിയ സ്പേസിലായി കുടിയിരിപ്പുള്ള ഒരു ഭീമാകാരൻ ഈ ശബ്ദം കേട്ട മതിൽ പൊളിച്ചു തെറിപ്പിച്ചുകൊണ്ട് പുറത്തു കടക്കുന്നു. അതാണ് ബറോസ്, ആ നിധിശേഖരത്തിന്റെ സൂക്ഷിപ്പുകാരനായ ഒരു ഭൂതം. അരമന രാജാവായ ഡിഗാമ തമ്പുരാന്റെ വിശ്വസ്തനായ ബറോസ്. അയാൾ എങ്ങനെ ഭൂതമായി, എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ നമുക്ക് പതിയെ അറിയാം. ഇപ്പോൾ ആദ്യമായി പുറത്തു കടന്നിരിക്കുന്ന ബറോസ് അവിടെ ഇരിപ്പുള്ള സോമരസം എടുത്ത് കുടിക്കുന്നു. തൊട്ടടുത്ത് തന്നെയായി ആവാഹനം നടത്തിയിട്ടുള്ള ഒരു പാവയും ഒരു സഞ്ചിയും കാണാം. പെട്ടെന്ന് തന്നെ മുകളിൽ നിന്നൊരു ഗ്രന്ഥം വന്ന് വീഴുന്നതും ആ പാവയ്ക്ക് ജീവന വയ്ക്കുന്നു. വുഡു, അങ്ങനെയാണ് ആ പാവയെ വിളിക്കുന്നത്. ആഫ്രിക്കൻ വനാന്തരങ്ങൾ പണ്ടുകാലം മുതൽക്കേ ഇപ്പോഴും നിലകൊള്ളുന്നതായി ചിലർ വിശ്വസിക്കുന്ന ഒരു മന്ത്രവാദ പരമ്പരയിൽപ്പെട്ടതാണ് വൂഡു. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ ചില ഫുട്ബോൾ കളിക്കാരൊക്കെ ഇതിനെ രഹസ്യമായി ആശ്രയിക്കുന്നതിനെ പറ്റിയുള്ള ചില കോൺസ്പിറസീസൊക്കെ കാണാം. വൂഡു നമുക്ക് ആ ബറോസ് എന്ന പുതിയ അവതാരത്തെ മനസ്സിലാക്കി തരികയാണ്, പുതുജന്മം എടുത്ത് അവിടെ ഇരിപ്പുള്ള അയാളോട് പറഞ്ഞുകൊണ്ട് തന്നെ. പറങ്കികൾ മലബാറിൽ നിന്നും അടിമകളാക്കാൻ പിടിച്ചുകൊണ്ടുവന്നതിൽ ഏറ്റവും ചെറുപ്പമായിരുന്ന ആൾ ഒടുവിൽ പ്രവർത്തികൾ മൂലം ഇളമുറ തമ്പുരാനായ ഡിഗാമയുടെ വിശ്വസ്തനായ കാവൽക്കാരനായി തീർന്നു. ആ ഗ്രന്ഥമെന്നത് ആ നിധിയെപ്പറ്റിയും മറ്റുമുള്ള ചില നിയമങ്ങളെക്കുറിച്ചുള്ളത്. ഗ്രന്ഥവും വൂഡുവും ബറോസിൻ്റെ വഴികാട്ടിയും. അങ്ങനെ അയാളെ പറഞ്ഞ് മനസ്സിലാക്കി പലതും ഓർത്തെടുപ്പിക്കാൻ ശ്രമിച്ചൊടുവിൽ അവിടെ വാതിൽ തകർത്തുന്ന കൂട്ടരെ ഒളിഞ്ഞു നിന്ന് വീക്ഷിക്കുന്നത് വഴി അവരൊക്കെ കൊട്ടാരത്തിലുള്ളവർ തന്നെയാണെന്നും അവിടെയുള്ള ചില വസ്തുക്കൾ കണ്ട് അത് തൻ്റെ തമ്പുരാട്ടിയുടെയും അവരുടെ മകളുടെയുമാണെന്നെല്ലാം തിരിച്ചറിവ് വന്ന് നിൽക്കുമ്പോൾ അതിലൊരുവൻ ഒരു കമ്മലെടുത്ത് കീശയിലിടുന്നത് കണ്ടപാടെ അവരെ തുരത്തി ഓടിക്കാൻ തുടങ്ങുന്നു. മറ്റൊരു രസകരമായ കാര്യം, അയാളെ വേറെ ആർക്കും നിലവിൽ കാണാനാവില്ല വൂഡുവിനൊഴികെ. അങ്ങനെ അവരെയെല്ലാം ആക്രമിച്ചും പേടിപ്പിച്ചും വിട്ടപാടെ വീണ്ടും ചങ്ങലകൾ മുറുകിയിരിക്കുകയാണ്. അതായത് ഭൂതത്തിന് പുറത്തേക്ക് കടക്കാൻ അനുവാദമില്ലെന്ന് നിയമം. വൂഡു ബറോസിനെ അയാളൊരു ഭൂതമാണെന്ന് മനസ്സിലാക്കാൻ കണ്ണാടിക്ക് മുന്നിലേക്ക് നിർത്തുമ്പോൾ അദൃശ്യനാണെന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ എന്തൊക്കെയോ ചില ഓർമ്മകൾ, മന്ത്രവാദി, റിച്വൽസ്, രണ്ടു ചെറു സർപ്പങ്ങൾ മനസ്സിലൂടെ മിന്നിമാഞ്ഞ അയാൾ വിതുമ്പുന്നതിൽ നിന്നും ഒരു കണ്ണുനീർത്തുള്ളി വീഴുന്നതോടെ ആ ഫ്ലാഷ് ബാക്ക് അവസാനിക്കുമ്പോൾ നേരെ പ്രസന്റ് ഡേയിലെ ഗോവയിലേക്ക് എത്തുകയാണ്. ഒരു വലിയ ഓക്ഷൻ ഫെസ്റ്റിവൽ നടക്കുന്ന ഒരു ഇൻവെസ്റ്റർ മീറ്റ്. ദിവസങ്ങളിലായി സമ്പന്നരായ കോർപ്പറേറ്റുകൾ അവിടെ എത്തുന്ന ചടങ്ങിലേക്ക് സൂസൻ എന്നൊരു റിട്ടയർഡ് അംബാസഡർ തന്റെ വേണ്ടപ്പെട്ട ആരോ ഓക്ഷനിൽ പങ്കെടുക്കാൻ വരുന്നത് കൊണ്ട് അവിടെ എത്തുമ്പോൾ ഒരു പോലീസുകാരൻ അവരെ അവിടെയെല്ലാം പരിചയപ്പെടുത്തുന്ന വഴി നമ്മളൊരാളെ കാണുന്നു. malayalam സംസാരിക്കുന്ന സായിപ്പ് മെൻഡോസ. നിലവറയിൽ കയറി മോഷ്ടിക്കാൻ ശ്രമിച്ചതായി നമ്മൾ കണ്ടതിൽ ഒരാൾ ഇയാളാണ്. അതായത് അയാളുടെ പരമ്പരയിലെ ഒരു കണ്ണിയാണ് ഇപ്പോഴുള്ള അയാൾ. നിലവിൽ മ്യൂസിയമായി നിലകൊള്ളുന്ന ഡിഗാമ മാൻഷന്റെ പരിപാലകനാണ് മെൻഡോസ. അയാളെ അറിയപ്പെടുന്നത് ഡിഗാമയുടെ നിധിശേഖരത്തിൽ നിന്നും കമ്മൽ മോഷ്ടിച്ചൊടുവിൽ തൊണ്ടി സഹിതം പിടിച്ചെടുത്ത് കള്ളനായി മുദ്രകുത്തപ്പെട്ട അയാളുടെ പിൻഗാമിയായി.
അങ്ങനെ സൂസൻ കാത്തിരുന്ന അയാൾ ഹെലികോപ്റ്ററിലെത്തുന്നു. റോൺ മാധവ്, അയാളുടെ മകൾ ഇസയും. ഇസയുടെ കാര്യം പറഞ്ഞാൽ മൊത്തം പ്രശ്നമാണ്. കുരുത്തം കെട്ടവൾ, കയ്യിലാണ് തരികിട പരിപാടികളേ ഉള്ളൂ. സ്കൂളിൽ ഒടുവിൽ ഗതികെട്ട് പ്രിൻസിപ്പാൾ അവളെ സസ്പെൻഡ് ചെയ്തതിനെ തുടർന്ന് ഒപ്പം കൂട്ടിക്കൊണ്ടുവന്നതാണ് ഡാർജിലിംഗിൽ നിന്ന്. അവൾ ആ സ്ഥലത്ത് കാലുകുത്തുന്നതും അസാധാരണമായ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കുന്നു. ബറോസ് കാവലായ നിധിയും സമ്പത്തും ഇരിപ്പുള്ള ഡിഗാമ മാൻഷനിലെ ദീർഘകാലമായി പ്രവർത്തനരഹിതമായിരുന്ന ഒരു ആസ്ട്രോണോമിക്കൽ ക്ലോക്ക് വീണ്ടും ചലിച്ചു തുടങ്ങുന്നതും നൂറ്റാണ്ടുകൾക്കിപ്പുറം അവിടെ അതേപടി ശേഷിക്കുന്ന വൂഡു ബറോസിനോട് സൂചനകൾ കാണിക്കുന്നതിൽ നിന്നും നമ്മൾ ഇത്രയും കാലം കാത്തിരുന്ന ധർമ്മം തുടങ്ങാൻ സമയമായെന്നും ചാന്ദ്രപൗർണമിയുടെ ദിനങ്ങൾ ആരംഭിച്ചിട്ടുള്ളതായും അറിയിക്കുന്നു. ഇത്രയും കാലം കാത്തിരുന്ന അവകാശിക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള വഴികാട്ടിയായി ബറോസിന്റെ കണ്ണീർ തുള്ളി ഒരു നീല വെളിച്ച ഗോളമായി രൂപം കൊള്ളുന്നു. അങ്ങനെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയവരുമായി സൂസൻ ലേലം നടക്കാൻ പോകുന്ന ഡിഗാമ മാൻഷനിലേക്ക് എത്തുമ്പോൾ അവിടെ സമരക്കാരുടെ ഒരു കൂട്ടം തന്നെയുണ്ട്. നിലവിലെ മ്യൂസിയമായ മാൻഷൻ പൊളിച്ചടുക്കിയൊരു വലിയ കസിനോ കെട്ടിപ്പടുക്കാനുള്ള പദ്ധതിക്ക് അവിടെ അടുത്തുള്ള ചേരി നിവാസികളെതിരാണ്. കസിനോ വന്നാൽ അതിൻ്റെ ഉദ്ധാരണത്തിനായി അവരുടെ കുടിലുകളിൽ ഇരിപ്പുള്ള സ്ഥലവും ഏറ്റെടുക്കും. അങ്ങനെ അതും മറികടന്ന് റോണിനും ഇസയ്ക്കും ഒരു വാം welcome ഒക്കെ നൽകി നേരെ മാൻഷന്റെ ബോറിംഗ് ആയിട്ടുള്ള ആമുഖ ചടങ്ങ് കഴിഞ്ഞ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള പലതരം അമൂല്യ വസ്തുക്കളെ കാട്ടി അതേക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ് മുൻപ് കണ്ട മെൻഡോസ. സന്ദർശകരുമായി ഇടപഴകി malayalam ഉൾപ്പെടെ പല ഭാഷകളിലും ഫ്ലുവൻ്റായി മാറിയ ഇയാൾ ഡിഗാമ കിരീടവും കാണിച്ച് മുകളിൽ കാണുന്ന ഷാൻഡലിയറിന് പിന്നിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിലച്ച ആസ്ട്രോണോമിക്കൽ കാലസൂചികയുണ്ടെന്നും അതിനെക്കുറിച്ചുള്ള ചരിത്രം പറഞ്ഞുകൊടുത്ത് അടുത്ത മുറിയിലേക്ക് കാഴ്ചക്കാരെ നയിക്കുന്നേരം അവിടെ റെസ്ട്രിക്റ്റഡ് എൻട്രി ഏരിയയുടെ ഫോട്ടോ എടുക്കാൻ നേരം ഇസയുടെ ഫോണിൽ ഗ്ലിച്ചുണ്ടാവുന്നു. കാരണം അതാണ് നിലവറയിലേക്കുള്ള മാർഗം. നിലവറയിൽ ഇന്നേരം ഗ്രന്ഥം വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ വൂഡു ബറോസിനെ ധരിപ്പിക്കുന്നു. ചാന്ദ്രപൗർണമിയിൽ ശേഷിക്കുന്ന നാല് ദിവസങ്ങളാണ് ഇനി ഏറ്റവും പ്രധാനമെന്നും ഈ സ്വത്തിന്റെ ഏക അനന്തരാവകാശി സ്വമേധയാ ഇവിടെ എത്തിപ്പെടുമെന്നും അതോടെ ദൗത്യം നിറവേറ്റി മോക്ഷപ്രാപ്തിയിലെത്തുമെന്നൊക്കെ വിശദീകരിക്കുകയും ചെയ്യുന്നു. നിധിയുടെ കാവൽക്കാരന്റെ മിത്തിനെക്കുറിച്ച് മെൻഡോസ സന്ദർശകരോട് പറഞ്ഞുകൊടുത്ത ശേഷം ഡിഗാമ തന്റെ മകൾ ഇസബെല്ലയ്ക്ക് സമ്മാനമായി നൽകിയെന്ന് പറയപ്പെടുന്ന ഒരു അമൂല്യ കമ്മൽ കാണിക്കുകയാണ്. എന്നാൽ ഒന്ന് മാത്രമേ ലഭ്യമായുള്ളൂ എന്നും മറ്റും പറഞ്ഞു നിൽക്കുന്ന മെൻഡോസയ്ക്കടുക്കലേക്ക് ഒരു ആഫ്രിക്കൻ വേരുള്ള ബാലൻ എത്തുകയാണ്. അവനാണ് ചോട്ട. മുൻപ് സമരക്കാരിൽ ഒരുവനായ ഈ ചെറുക്കൻ ഇസയ്ക്ക് സൂത്രത്തിൽ ബാരിക്കേഡ് ചാടിക്കടന്ന് കസിനോ നിർത്തിക്കാനുള്ള പോസ്റ്റർ നൽകിയിരുന്നു. അങ്ങനെ തന്റെ വല്യമായി കൊടുത്തുവിട്ട എന്തോ ഒരു സംഭവം മെൻഡോസയ്ക്ക് കൊടുത്ത് തിരികെ പോകുന്ന ചോട്ടയെ വന്ന് പരിചയപ്പെടുന്ന ഇസ ഒന്ന് ചുറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് സൈക്കിളിൽ അവൻ്റെ ഒപ്പം പോകുന്നു. ഇതിനിടയിൽ ഡിഗാമ പെയിന്റിങ്ങിലെ ഇസബെല്ലയുമായി ഇസയ്ക്ക് സാമ്യമുള്ളதை കണ്ടെത്തി അവളെ അവിടെയെല്ലാം തിരക്കിയ ശേഷം സംശയത്തിൽ മെൻഡോസ ആ റെസ്ട്രിക്റ്റഡ് ഏരിയയിലേക്ക് കടക്കുന്നു. അവിടെ അടുക്കി വെച്ചിട്ടുള്ള പെട്ടികളിൽ നിന്നും ഒരു ഡ്രോയിങ് എടുത്ത് പരിശോധിക്കുന്നതിന് പിറകെ നിലച്ചുപോയ കാലസൂചിക വീണ്ടും ചലിക്കുന്നതും കണ്ട അയാൾ അതിശയിക്കുന്നു. ചോട്ട ഇയാളുടെ കയ്യിൽ കൊണ്ടുകൊടുത്തത് ചില മന്ത്രവും തകിടുമൊക്കെയാണ്. ഇസയോട് ഇതേക്കുറിച്ചും കാവൽക്കാരനായ ഭൂതത്തെക്കുറിച്ചുള്ള കഥകളൊക്കെയും ചോട്ട പറയുന്നു. ആഫ്രിക്കയിൽ നിന്നും ഇവിടേക്ക് വന്ന് പാർത്ത വംശക്കാരാണെന്നും വലിയമായി മന്ത്രവാദിയാണെന്നുമൊക്കെ പറയുമ്പോൾ ഇസയ്ക്ക് അവരെ കാണാനൊരു എക്സൈറ്റ്മെന്റ്. അങ്ങനെ ചോട്ട അവരുടെ കൊച്ചു ലോകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ നമ്മൾ ആ മന്ത്രവാദിയെ കാണുവാണ്. അവർ ഒരാളിൽ എന്തോ കർമ്മങ്ങൾ നടത്തുന്നത് പതിയിരുന്ന് ഇരുവരും കാണുന്നെങ്കിലും മന്ത്രവാദി ഇത് സെൻസ് ചെയ്ത് ഇസയെ കണ്ടപാടെ നീ വന്നു, നിന്നെ ഞാനാണ് ഇവിടെ എത്തിച്ചത് എന്നെല്ലാം പിച്ചും പെയ്യും പറയുന്ന കേട്ട് അവർ പേടിച്ചോടുന്നു.
മെൻഡോസിയും മന്ത്രവാദിയുമായി നല്ല ടേംസ് ആൻഡ് കണ്ടീഷനിലാണ്. ഇവർ ഓടിപ്പോകുന്നതിന് പിറകെ അവിടെ എത്തി അയാൾ കണ്ട് അതിശയിച്ച ആ ചിത്രം മന്ത്രവാദിയെ കാണിക്കുന്നു. അത് ഇസബെല്ലയുടെ ചിത്രമാണ്. ഡിഗാമയുടെ പരമ്പരയിൽപ്പെട്ടതാണ് അവളെന്നും അതുകൊണ്ടാണ് കാലസൂചിക വീണ്ടും ഓടിത്തുടങ്ങിയതെന്നും ഉറപ്പിച്ചവർ ഭൂതത്തെ നിലവറയിൽ നിന്നും പുറത്തു കൊണ്ടുവരുത്തി തളയ്ക്കാനുള്ള പദ്ധതി മെനയുകയാണ്. കാരണം ഇരു കൂട്ടർക്കും ആ സ്വത്തിന്റെ മേലാണ് കണ്ണ്. ഡിഗാമയുടെ സമ്പത്തിന്റെ രക്ഷയ്ക്കായി മന്ത്രപൂജകളൊക്കെ നടത്തി ഭൂതത്തെ ആവാഹിച്ചത് ഈ മന്ത്രവാദിയുടെ പരമ്പരയിലെ പൂർവികരാണ്. അതുകൊണ്ട് ആ സ്വത്തുക്കൾ അവർക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയുമ്പോൾ അവിടെ ഉപദേശകനായി നിന്നിരുന്ന തന്റെ പരമ്പരയ്ക്കും അവകാശമുണ്ടെന്ന് മെൻഡോസയും. അങ്ങനെ അവരും ശേഷിക്കുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ ഇസയെ യാതൊരു കാരണവശാലും നിലവറയിലേക്ക് കടക്കാൻ അവസരമുണ്ടാക്കാതെ ബറോസിനെ തളയ്ക്കാൻ പദ്ധതിയിടുമ്പോൾ ഇസയ്ക്ക് ശകാരത്തിന്റെ പെരുമഴ അച്ഛനിൽ നിന്നും. റോണിന്റെ പ്ലാൻസിനെതിരെ സമരം ചെയ്യുന്നവരോടൊപ്പം ചുറ്റിക്കറങ്ങാൻ പോയതാണ് ഇത്തവണത്തെ വിഷയം. എന്നാൽ സൂസനാകട്ടെ കോർപ്പറേറ്റ് ബുദ്ധി വെച്ച് അവളുടേതായ ശരികളെ കാണാതെ പോകരുതെന്നും അമ്മയില്ലാതെ വളരുന്നതിൽ അവൾക്കും ഉള്ളിൽ വിഷമങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറിയിൽ കിടക്കുന്ന ഇസയ്ക്കടുത്തേക്ക് ബറോസിന്റെ ആ മായാജാല കണ്ണീരെത്തുന്നു. നല്ല നീല വെളിച്ചമുള്ള ആ ഗോളത്തെ പിന്തുടർന്ന് ഇസ എത്തിപ്പെടുന്നത് ആ നിയന്ത്രിത കവാടത്തിനടുക്കലേക്ക്. ഉള്ളിൽ കിടന്ന് നിൽക്കുമ്പോൾ കാണാം പെട്ടെന്ന് താഴേക്കുള്ള ഒരു നിലവറയുടെ വാതിൽ തുറക്കപ്പെടുന്നു. ഒന്ന് പരുങ്ങി നിന്ന ശേഷം ഇസ താഴേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ പടികൾ പ്രത്യക്ഷമാവുന്നതോടെ താഴേക്ക് ഇറങ്ങുന്നതും ബറോസിന് ആരോ അതിക്രമിച്ച് ഉള്ളിലേക്ക് കയറിയതുള്ള സെൻസ് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ പതിയെ നടന്നടുക്കുമ്പോൾ വാതിലുകൾ താനെ തുറന്നു വരുന്ന ആ മുറിയിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നതും ഒരു കരിമ്പൂച്ച ചാടി വീഴുന്ന കണ്ട് പേടിച്ച് തിരികെ ഓടുന്നു. മന്ത്രവാദിയുടെ അടുത്തായി മുൻപ് കണ്ട കരിമ്പൂച്ചയാണത്. ഇസ കടക്കാതിരിക്കാൻ വേണ്ടി പൂച്ചയെ കൊണ്ട് പേടിപ്പിച്ചു വിട്ടപ്പോൾ എന്നാൽ ബറോസിന് വീണ്ടും മനസ്സിൽ ഡിഗാമ തമ്പുരാന്റെയും മറ്റും ഓർമ്മകൾ മിന്നിമറഞ്ഞ ഒടുവിൽ തന്റെ യജമാനൻ ഒരു മാസം കഴിഞ്ഞ് തിരികെ വന്നിരിക്കുന്നെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. വൂഡു അയാളെ പുറത്തേക്ക് പോകുന്നത് പരമാവധി തടുക്കാൻ ശ്രമിക്കുന്നെങ്കിലും കാലങ്ങൾ എത്രയും കഴിഞ്ഞതൊന്നും അറിയാതെ വെളിയിലേക്ക് കടന്ന പാടെ ആ കാലചക്രത്തിന്റെ കറക്കവും നിൽക്കുന്നു. ബറോസ് അവിടെ നടക്കുന്ന കാർണിവലിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ചകളിൽ നിന്ന് അയാൾക്ക് നടന്ന സംഭവങ്ങളെപ്പറ്റിയുള്ള ഓർമ്മകൾ വ്യക്തമാവുന്നു. അക്കാലം അത്രയും ഗോവ കീഴടക്കി ഭരിച്ചിരുന്ന പോർച്ചുഗീസ് തലവൻ ഡിഗാമ അവിടെ മതിയാക്കി മറ്റിടത്തേക്ക് തിരിക്കാനൊരുങ്ങുന്ന പദ്ധതി തന്റെ വിശ്വസ്തനും കാവൽക്കാരനുമായ ബറോസിനോട് പറഞ്ഞു നിൽക്കെ പൊടുന്നനെ അവിടെ എതിരാളി സൈന്യത്തിന്റെ മിന്നൽ ആക്രമണമുണ്ടാകുന്നതും ഡിഗാമ അവരെ തകർത്തുകൊണ്ട് അവരുടെ പ്രദേശവും കീഴടക്കാൻ തുനിയുന്നു. ഒരു മാസമെങ്കിലും തിരിച്ചു വരാൻ എടുക്കുമെന്നും അതുവരയ്ക്കും കോട്ടയുടെ സംരക്ഷകനാനും പറഞ്ഞ് ബറോസിന്റെ കൈകളിലേക്ക് ചെങ്കോൽ ഏൽപ്പിക്കുന്നതും തുടർന്ന് കൊട്ടാരത്തിലെ സകലമാന വിലപിടിപ്പുള്ള സ്വത്തുക്കളും നിലവറയിലേക്ക് മാറ്റി സംരക്ഷിക്കുന്ന ആ ഓർമ്മയുടെ തിരിച്ചറിവിൽ വിഷമിച്ച വഴിയോരത്തിരിക്കുന്ന ബറോസിനടുക്കലേക്കെത്തി വൂഡു മനസ്സിലാക്കി കൊടുക്കുന്നു. രണ്ടായിരം വർഷം കഴിഞ്ഞിരിക്കുന്നു എല്ലാം നടന്നിട്ട്. തന്റെ തമ്പുരാനും കുടുംബവുമൊത്തുള്ള മധുര നിമിഷങ്ങളെക്കുറിച്ച് അയവിറക്കുന്നതിലൂടെ ഇസബെല്ല ബറോസിന് എത്ര പ്രിയപ്പെട്ടാണ് നമ്മൾ കാണുകയാണ്. ഒരച്ഛനെ പോലെ സ്നേഹവും വാത്സല്യവും നൽകി സ്നേഹിച്ചതേക്കുറിച്ചുള്ള നിമിഷങ്ങൾ ഓർത്തൊടുവിൽ ബറോസ് തിരിച്ചറിയുന്നു, തിരിച്ചു വരാത്തവർക്ക് വേണ്ടി നാനൂറ് വർഷങ്ങൾ കാത്തിരുന്നതിനെക്കുറിച്ച്.
അങ്ങനെ തിരികെ നിലവറയിൽ എത്തിച്ച ശേഷം വൂഡു ഉപദേശിച്ചുകൊണ്ട് ഭൂതമായി കഴിഞ്ഞ നാല് നൂറ്റാണ്ടിന് ശേഷമുള്ള അവസാന ചന്ദ്രപൗർണമി കഴിഞ്ഞ ദിവസമായിരുന്നുവെന്നും ഇവിടെ എത്തിയത് ഗ്രന്ഥത്തിൽ പറയുന്ന പോലെ തന്നെ പതിമൂന്നാം തലമുറയിലെ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയാണെന്നും പറഞ്ഞ് അവിടെ ഉപേക്ഷിക്കപ്പെട്ട ഇസയുടെ ഫോൺ എടുത്ത് ബറോസിനെ കാട്ടുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ നിലവറയുടെ താക്കോൽ കൈമാറാൻ കഴിഞ്ഞില്ലെങ്കിൽ ലോകാവസാനം വരെയും ഇവിടെ ചുറ്റിത്തിരിയേണ്ടി വരും. നിധി തട്ടിയെടുക്കാൻ ദുശക്തികൾ ഒരവസരത്തിനായി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് എത്തിപ്പെട്ട അവകാശിയെ ദുർമന്ത്രം ഉപയോഗിച്ച് തുരുത്തിയത് നമ്മൾ കണ്ടത്. പേടിച്ചോടിയ ഇസ ഇനി ഇങ്ങോട്ടേക്ക് വരാൻ തുനിയില്ല. അങ്ങനെ ഒരു ഊരാക്കുടുക്കിൽ നിൽക്കുന്നവർക്ക് തോന്നുന്ന ഏക വഴി ഇനി ഇസയെ നേരിൽ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിക്കുക എന്നതാണ്. ഒടുവിൽ തന്റെ വിശ്വസ്തതയും പറഞ്ഞ വാക്കും കാത്തു സൂക്ഷിക്കാൻ ഡിഗാമ വംശത്തിലെ കണ്ണിക്ക് ബറോസിനെ കാണാൻ കഴിയുമെന്ന ഒരു കച്ചിത്തുരുമ്പിൽ ബറോസ് പുറത്തേക്ക് തേടിയിറങ്ങിയിരിക്കുന്നു. വൂഡുവിനെ ഒപ്പം ഒരു സഞ്ചിയിലാക്കി. അങ്ങനെ സമരക്കൂട്ടത്തെയും ബാരിക്കേഡിനെയുമെല്ലാം അനായാസം മറികടന്ന് മീറ്റിംഗ് നടക്കുന്നിടത്തേക്ക് എത്തിപ്പറ്റുന്നു. അങ്ങനെ തെരഞ്ഞു തെരഞ്ഞ് സ്റ്റേജിന് മുന്നിൽ എത്തുന്നേരം വൂഡുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു ഒരു കുട്ടി അവരെ തന്നെ നോക്കിയിരിക്കുന്നത്. ബറോസിനെ വിളിച്ചത് കാണിക്കുന്നതും അയാൾ കസേര മാറ്റി നോക്കുന്നതും ആസനസ്ഥനാവാൻ ഒരുങ്ങുന്ന മന്ത്രി ആസനമടിച്ചവിടെ വീഴുന്നതോടെ അവിടെ വലിയൊരു കോലാഹലം തന്നെ ഉണ്ടായി. ബറോസ് ഇറങ്ങി ഓടുന്നു. പിറകെ ഫോളോ ചെയ്ത് ഇസയും. അങ്ങനെ ഇസ ബറോസിന്റെ മുമ്പിലെത്തി അയാളെ വഴക്കു പറയുന്നതോടെ ബറോസിനും ക്ലിയർ ആവുന്നു, അത് ഇസബെല്ലയുടെ പുനർജന്മം തന്നെ. എന്നാൽ ഉടൻ തന്നെ ഇസയെ അവരുടെ അച്ഛനും കൂട്ടരുമെത്തി വിളിച്ചുകൊണ്ട് പോകുന്നു. ബറോസിനെ ഭൂതമാക്കാനുള്ള ആവാഹന ക്രിയകൾ നടന്ന സമയം അതേക്കുറിച്ച് രചിക്കപ്പെട്ട ഗ്രന്ഥം കണ്ടെത്തി മെൻഡോസ അത് മന്ത്രവാദിക്ക് നൽകുന്നതിനെ തുടർന്ന് അവരത് വായിക്കുന്നത് വഴി മനസ്സിലാക്കുന്നു തന്റെ യജമാനോടുള്ള അചഞ്ചലമായ വിശ്വസ്തതയാണ് ഭൂതത്തിന്റെ കരുത്തെന്നും ആ വിശ്വസ്തതയിലൂടെ മാത്രമേ ബറോസിനെ തളയ്ക്കാനാകുള്ളൂ എന്നും. മന്ത്രിയെ വീഴ്ത്തിയത് ഒരാളാണെന്ന് ഇസ പറയുന്നെങ്കിലും ആരും അത് വിശ്വസിക്കുന്നില്ല. കാരണം ക്യാമറയിൽ ആരുടെയും സാന്നിധ്യം പതിഞ്ഞിട്ടുമില്ല. അങ്ങനെ ദേഷ്യം പിടിച്ചു പോകുന്ന ഇസ ചെന്നെത്തുന്നത് വീണ്ടും ബറോസിന്റെ മുന്നിൽ. അയാൾ കടലിലെ തെങ്ങിൻ കുറ്റിയിൽ ഇരിക്കുന്നത് കണ്ട് മുൻപ് അങ്ങനെ ചെയ്തതും താൻ ആരാ നമുക്ക് ദേഷ്യം ചോദിക്കുമ്പോൾ ബറോസ് ആകട്ടെ പറയാം അടുത്തേക്ക് വരാൻ പറയുന്നു. കളിയാക്കുന്ന ദേഷ്യത്തിൽ ഇസ ഒന്നും നോക്കാതെ വെള്ളത്തിലേക്ക് കാല് വെക്കുന്നതും പക്ഷെ അവൾ മുങ്ങിപ്പോകാതെ നടന്ന് ബറോസിനടുത്തേക്ക് എത്തുന്നു. ശകാരം ചൊരിഞ്ഞു നിൽക്കെ ബറോസ് ശ്രദ്ധിച്ചു നിൽക്കാൻ പറയുന്നതും ഇസ പെട്ടെന്ന് റിയലൈസ് ചെയ്യുന്നു കടലിന്റെ നടുവിൽ അങ്ങനെ പരുങ്ങി നിന്നാരാന്ന് ചോദിക്കുമ്പോൾ നിധി കാക്കുന്ന ഭൂതമെന്നും ഡിഗാമ ജനറേഷനിലുള്ള അവളെ കാത്തിരിക്കുകയായിരുന്നെന്നും പറയുന്നെങ്കിലും പുച്ഛഭാവത്തോടെ ഇതൊന്നും വിശ്വസിക്കില്ലടോ പന്ന കിളവാന്നൊക്കെ പറയുന്നതും അവളുടെ കുറുമ്പ് മാറ്റി യാഥാർത്ഥ്യം വെളിവാക്കാൻ വെള്ളത്തിനുള്ളിലേക്ക് മുക്കിവിടുന്നു. അങ്ങനെ കടലിനടിയിലെ മായലോകത്തു നിന്നും നിധിയെപ്പറ്റിയും അത് ഏറ്റുവാങ്ങുന്നതോടെയുള്ള ബറോസിന്റെ മോക്ഷത്തെക്കുറിച്ചും മനസ്സിലാക്കി ആശ്ചര്യത്തോടെ പൊങ്ങുന്നത് അവരുടെ വാസസ്ഥലത്തെ സ്വിമ്മിംഗ് പൂളിൽ. അങ്ങനെ അവിടേക്ക് ബറോസെത്തി മുൻപ് നിലവറയിൽ കളഞ്ഞിട്ട് പോയ സെൽഫോൺ തിരികെ നൽകിയ ശേഷം കുറച്ച് സമാധാനിപ്പിച്ച് കുറുമ്പും മുൻശുണ്ടിയുമൊക്കെ കളഞ്ഞ് നിർമ്മലമാക്കാൻ ഒരു ജ്ഞാനസ്നാനം എന്ന പോലെ അവളെ വെള്ളത്തിലേക്ക് മുക്കുമ്പോൾ അന്ന് ആക്രമണം നടന്ന സമയത്ത് എന്താണ് പിന്നീട് സംഭവിച്ചെന്ന് നമ്മൾ കാണുകയാണ്.
പോരാട്ടത്തിൽ ഡിഗാമയെ ഗുരുതര പരിക്കുകളോടെ തിരികെ കൊട്ടാരത്തിലേക്ക് എത്തിക്കുന്നതിന് പിന്നാലെ അവിടെ നിന്നും കീഴടങ്ങാതെ രക്ഷപ്പെട്ടു പോകേണ്ട അവസ്ഥയുണ്ടാകുന്നു. എല്ലാവരെയും കപ്പലിലേക്ക് ധൃതിയിൽ കയറ്റി രക്ഷപ്പെടാനുള്ള ഒരുക്കങ്ങൾ ബറോസിനെ ഏൽപ്പിച്ച ശേഷം ഡിഗാമ തന്റെ അളവറ്റ നിധിയും സമ്പത്തും സംരക്ഷിക്കാൻ ഒരു മന്ത്രവാദി ഏർപ്പാടാക്കുന്നു. അതവരാണ് മന്ത്രവാദിയുടെ മസക്കാരോ വംശത്തിലെ മുൻഗാമി. അവർ കുറച്ച് റിച്വൽസൊക്കെ ചെയ്ത് മന്ത്രവിധിയാൽ ആ സർവ്വസമ്പത്തിനു മേലും കൂടോത്രം ചെയ്ത ശേഷം ഇനി ഇതിൽ നിന്ന് ആർക്കും ഒരു തരി സ്വർണം പോലും എടുത്തുകൊണ്ട് പോകാൻ കഴിയില്ലെന്ന് ഉറപ്പു നൽകിയിട്ട് അവകാശികൾ തിരികെ അന്വേഷിച്ചെത്തുന്നതുവരെ ഇത്രയും വലിയ നിധിശേഖരത്തിന് ഒരു കാവൽക്കാരനെ വേണ്ടതുണ്ടെന്നും ആവശ്യമുന്നയിക്കുന്നു. നേർമയുള്ള വിശ്വസ്തനായ ഒരാൾ. അയാൾക്ക് വിഷം നൽകി ഭൂതമായി മാറ്റിയാൽ മാത്രമേ ഈ നിധിശേഖരത്തെ അജ്ഞാതമായി സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ മന്ത്രവാദി തന്റെ പരമ്പരയിലുള്ളതും ഡിഗാമയുടെ സംഘത്തിലെ ഒരുവനുമായ മസാവനെ വിളിച്ച് അതിന് തയ്യാറാവാൻ അഭ്യർത്ഥിക്കുന്നു. അയാൾ വിഷം കഴിച്ച് മരിക്കുന്നതിൽ ആകെ പരിഭ്രാന്തിയിൽ നിൽക്കെ ബറോസ് അവിടേക്ക് എത്തുന്നു. കപ്പലിലേക്ക് ഇസബെല്ല ഉൾപ്പെടെ സകലരെയും കയറ്റിയിട്ടുണ്ടെന്ന് അരുൾ ചെയ്തുകൊണ്ട്. ഈ തക്കം നോക്കി മസാവന ഉപദേശകനായ മെൻഡോസയോട് തനിക്ക് പകരം ബറോസിനെ കാവൽക്കാരനാക്കാനും തന്നെ ഇതിൽ നിന്നും രക്ഷിക്കാനും യാചിക്കുന്നതിനെ തുടർന്ന് അയാൾ സത്യസന്ധനായ ബറോസ് തന്നെയാണ് ഇതിന് ഉത്തമനെന്ന് ഡിഗാമയ്ക്കുള്ളിൽ താല്പര്യം വരുത്തി ഒടുവിൽ ബറോസിനോട് കൽപ്പിക്കുകയാണ്. എന്നാൽ ഇതിനെ പൂർണ്ണമായും എതിർക്കുന്ന ഡിഗാമയുടെ പത്നി തെരേസ ഇത് ദൈവത്തിന് നിരക്കാത്ത ചെയ്തിയാണെന്നും ബറോസ് നമുക്കേറെ പ്രിയപ്പെട്ടവനാണെന്നൊക്കെ ആക്രോശിക്കുന്നു. ഒരു വലിയ ഞെട്ടൽ ഉണ്ടാക്കിയെങ്കിലും ഡിഗാമയുടെ തീരുമാനത്തെ നിറവേറ്റാൻ ഒരു മടിയുമില്ലെന്ന് പറഞ്ഞ് ബറോസ് ഒടുവിൽ അതിന് തയ്യാറാവുന്നു. അങ്ങനെ ഒടുവിൽ വിഷം കുടിപ്പിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ബറോസിനെ നിലവറയ്ക്കുള്ളിലെ ഹോമശയ്യയിലിരുത്തി മന്ത്രവിധികൾ ചെയ്തുകൊണ്ടിരിക്കെ ഡിഗാമ അയാളെ പിന്നിൽ നിന്നും കുത്തുന്നു. യജമാന്റെ സമ്പത്തിനു മുന്നിൽ തനിക്ക് പ്രാധാന്യമില്ലെന്ന യാഥാർത്ഥ്യത്തിൽ ജീവൻ വെടിയുന്ന ബറോസിന്റെ ആ മുറിവിലേക്ക് മന്ത്രവാദി രണ്ട് സർപ്പങ്ങളെ കയറ്റിയും കവചം ധരിപ്പിച്ചുമെല്ലാം അടക്കം ചെയ്യാനൊരുക്കി ഭൂതത്തിന്റെ രക്ഷയ്ക്കും വഴികാട്ടിയായും ഒരു പാവയിലേക്ക് വൂഡു എന്ന ചാത്തനെയും ആവാഹിച്ചിട്ടൊടുവിൽ ഒരുമിച്ച് അടക്കം ചെയ്യുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഉൾക്കാഴ്ചയിൽ കണ്ട് ജ്ഞാനസ്നാനത്തിൽ നിന്നും പൊങ്ങുന്ന ഇസ നിലവറയിലെത്തുന്നു. അടക്കം ചെയ്ത ശേഷമുള്ള ആദ്യ കവർച്ചാശ്രമത്തിന്റെ കാഴ്ചയായിരുന്നു നമ്മൾ തുടക്കത്തിൽ കണ്ടത്. പൂർവ്വജന്മത്തിൽ താനേറെ സ്നേഹിച്ച ബറോസ് പപ്പയോട് ഇസ ഇങ്ങനെ നിന്നു കൊടുക്കാൻ പാടില്ലായിരുന്നെന്ന് സങ്കടപ്പെട്ട ശേഷം തന്റെ പരമ്പര ചെയ്ത ഈ അനീതിയിൽ മാപ്പ് ചോദിക്കുന്നു. എന്നാൽ യാതൊരുവിധ വിഷമങ്ങളുമില്ലെന്നങ്ങനെ നിൽക്കുന്ന ബറോസിനോട് ഈ സ്വർണമൊക്കെയും ചോട്ടായ്ക്കും തെരുവിലെ പാവപ്പെട്ടവർക്കും കൊടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു. ബറോസ് ഉടൻ തന്നെ തന്റെ കർത്തവ്യം ഇതെല്ലാം മോളെ ഏൽപ്പിക്കുക എന്നത് മാത്രമാണ്, എന്ത് ചെയ്യണമെന്നുള്ളത് നിന്റെ ഇഷ്ടമാണെന്നും പറഞ്ഞു കൊടുക്കുന്നു. ഇസ അങ്ങനെ പല വസ്തുക്കളും എടുത്തു നോക്കുന്നത് വഴി അന്ന് ഡിഗാമ പിന്നിൽ നിന്ന് കുത്തിയ കത്തിയും ദുർഭൂതങ്ങളെ നശിപ്പിക്കാനുള്ള ഭസ്മമടങ്ങുന്ന ചെങ്കോലും പിന്നെ വൂഡുവിനെയും അറിയുന്നു. അങ്ങനെ ബറോസ് പപ്പയ്ക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ഇസ് ചോദിക്കുന്നതോടെ ആ നിമിഷം എത്തിയിരിക്കുകയാണ്. ബറോസ് ഇസയുടെ കൈ പിടിച്ചുയർത്തി നിർത്തിയ ശേഷം മുട്ടുകുത്തി ആ നിലവറയെ താക്കോൽ നീട്ടുകയാണ്, അവകാശിയിലേക്കുള്ള കൈമാറ്റം. എന്നാൽ ഇസയാകട്ടെ പതിയെ അത് നിഷേധിക്കുന്നു, ഇത് മാത്രം പറയരുതെന്ന് പറഞ്ഞുകൊണ്ട്. തന്റെ ഇത്രയും കാലത്തെ കാത്തിരിപ്പ് ഇതിനുവേണ്ടി മാത്രമായിരുന്നു എന്ന് പറഞ്ഞിട്ടും ഇസ അത് സ്വീകരിക്കാത്തതിനെ തുടർന്ന് ഒടുവിൽ അച്ഛനോട് കാട്ടിയ കുറുമ്പുകൾക്ക് മാപ്പ് ചോദിക്കാൻ പറഞ്ഞു വിടുന്നു. താക്കോൽ കൈമാറ്റാതെ വിട്ടത് മണ്ടത്തരമാണെന്നും ഇനിയൊരു ദിവസം കൂടി ഉള്ളൂവെന്നും വൂഡുവിൻ്റെ ശകാരവും. എന്നാൽ ബറോസാകട്ടെ ഇസ തന്റെ ഇസബെല്ലയെ പോലെ നല്ലൊരു കുട്ടിയായി മാറിയാൽ എല്ലാവരും സ്വതന്ത്രരാകുമെന്നും ഗ്രന്ഥത്തിനും ബുദ്ധിക്കും അതീതമായി തന്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നുവെന്നും പറയുന്നു.
ഇസയൊടുവിൽ തൻ്റെ അച്ഛനോട് ചെയ്ത കുരുത്തക്കേടുകൾക്ക് മാപ്പ് പറയുമ്പോൾ മറ്റൊരു സന്തോഷവാർത്ത, സ്കൂളിലെ സസ്പെൻഷൻ മാറിയിരിക്കുന്നു. അങ്ങനെ അച്ഛനെ കൊണ്ടുവന്നിട്ട് അവിടെയുള്ള പഴയ പെയിൻറ്റിങ്സ് കാട്ടി അതിലെ സ്ത്രീ തൻ്റെ അമ്മയെപ്പോലെ തന്നെ ഉണ്ടെന്നെല്ലാം കാട്ടി ഈ മാൻഷൻ എന്തായാലും വാങ്ങി അതിലൊരു കസിനോ പണിയുന്നതിന് പകരം അതിനെ അങ്ങനെ തന്നെ സംരക്ഷിക്കാനും ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. എന്നാൽ തൻ്റെ ആഗ്രഹം എത്രത്തോളം അച്ഛൻ മനസ്സിലാക്കുന്നുണ്ടാകുമെന്ന വിഷമത്തിൽ ആ ചിത്രത്തിന് മുമ്പിലിരുന്ന് ഇസ തൻ്റെ വിഷമങ്ങൾ പറയുന്നു. അമ്മ നേരത്തെ തന്നെ വിട്ടുപോയതേക്കുറിച്ചും ഇപ്പോൾ ബറോസ് പപ്പ തൻ്റെ ജീവിതത്തിലൊരു പ്രധാനിയാണെന്നും താക്കോൽ വാങ്ങാതിരുന്നത് അദ്ദേഹത്തെയും പിരിയാൻ വയ്യാത്തതുകൊണ്ടാണെന്നുമല്ല. അങ്ങനെ ഇരുന്ന് പരിഭവിക്കുമ്പോൾ എന്നാൽ ബറോസിനെ തളയ്ക്കാനുള്ള ഗൂഢമായ പദ്ധതി നടപ്പിലാക്കുകയാണ് മന്ത്രവാദിയും മെൻഡോസയും. കൊടിയ വിഷമുള്ള ഒരു തേളിനെ വെച്ച് ദുർമന്ത്രവാദം ചെയ്ത് ഡിഗാമയുടെ ദുരാത്മാവിനെ ആവാഹിച്ച ശേഷം ആ തേൾ നിലവറയിലേക്കുള്ള കവാടത്തിന് മുമ്പിലായി വയ്ക്കാൻ മെൻഡോസയോട് നിർദ്ദേശിക്കുന്നു. ഇസ അതിനെ മറികടന്നാൽ അവളോടൊപ്പം ആ ദുരാത്മാവും ഉള്ളിലേക്ക് എത്തപ്പെടും. തൻ്റെ യജമാനെ കണ്ടാൽ ബറോസ് പിന്നെ അയാളുടെ അനുസരണയിലുമായിരിക്കും. അങ്ങനെ ലേല ദിവസം മെൻഡോസ് തേളിനെ കവാടത്തിൽ കൊണ്ടുവയ്ക്കുന്നത് മന്ത്രദൃഷ്ടിയിലൂടെ കാണുന്ന മന്ത്രവാദി ഇസയെ ആകർഷിച്ച് ആ നിലവറയ്ക്കുള്ളിലേക്ക് വരുത്താൻ ശ്രമിക്കുമ്പോൾ നിലവറയിൽ ചിലയിടങ്ങളിൽ അപ്രതീക്ഷിതമായി തീ കത്തിപ്പടരുന്നു. ഈ സൂചനകളെല്ലാം ദുശകുനമാണെന്നും ഗ്രന്ഥത്തിൽ പറയുന്നത് ഇങ്ങനെ വന്നാൽ നിലവറ പൂർണ്ണമായും കത്തി നശിക്കാൻ ഇനി സമയമധികമില്ലെന്നാണെന്നും പ്രതിവിധിക്കായി കാലസൂചിക വീണ്ടും ചലിച്ചു തുടങ്ങണമെന്ന് വുഡു പറയുന്ന പാടെ ബറോസ് മുമ്പ് ഡിഗാമ നൽകിയ ചെങ്കോലെടുത്ത് ആ ആസ്ട്രോണോമിക്കൽ ക്ലോക്കിനടുത്തേക്ക് നീങ്ങുന്നു. ലേലം കൊഴുക്കുമ്പോൾ ഇവിടെ നിലവറയിലേക്ക് ഇസ തേളിനെ മറികടന്ന് കയറുന്നതോടെ ആ ദുരാത്മാവും അവിടേക്ക് കടന്നെത്തി ഡിഗാമ പ്രഭുവായി രൂപം കൊള്ളുന്നു. പിന്നാലെ ജലത്തിൽ നിന്നും പോരാളികളെയും ദുശക്തിയാൽ വരുത്തുന്നതോടെ കാലസൂചിക വീണ്ടും പ്രവർത്തിപ്പിച്ച് തിരികെ എത്തുന്ന ബറോസ് അവരെ നേരിട്ട് വകവരുത്തിയ ശേഷം ഡിഗാമയെ കാണുന്നതോടെ ആശ്ചര്യവാനായി വന്ന് മുമ്പിൽ മുട്ടുകുത്തുന്നതും അയാൾ വാൾ നെഞ്ചിലേക്ക് ആഴ്ത്തിയിറക്കുന്നു. വിശ്വസ്തതയാൽ ബറോസ് വീണ്ടും വഞ്ചിക്കപ്പെടുമ്പോൾ ഡിഗാമയെ നിയന്ത്രിച്ചുകൊണ്ട് മന്ത്രവാദി അയാളെ വകവരുത്താൻ ശ്രമിക്കുന്നെങ്കിലും ബറോസ് തന്റെ പരമാവധി ശക്തി വെച്ച് അത് ചെറുക്കുന്നു. ഒടുവിൽ ഇസയെ വകവരുത്താൻ ശ്രമിക്കുന്നെങ്കിലും അവശനായി നിന്നുകൊണ്ട് ആ ദുരാത്മാവിനെ വകവരുത്തുന്നു. ബറോസിന്റെ ശക്തി ക്ഷയിക്കുന്നത് മൂലം ആ രണ്ട് സർപ്പങ്ങളും അയാളിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോകുന്നു. എന്നാൽ മന്ത്രവാദി ഉടൻ തന്നെ ഡിഗാമയുടെ ദുരാത്മാവിനെ വീണ്ടും സൃഷ്ടിച്ചിത്തവണ കൂടുതൽ ശക്തിശാലിയാക്കി അവശനായി നിൽക്കുന്ന ബറോസിനെ ആക്രമിക്കുന്നത് കണ്ട് ഇസ ചെങ്കോലെടുത്ത് കുത്തിയിറക്കി ദുരാത്മാവിനെ കൊല്ലാൻ നോക്കുന്നെങ്കിലും നടക്കുന്നില്ല. ഒടുവിൽ ബറോസിന് പെട്ടെന്ന് അക്കാര്യം ഓർമ്മ വന്ന് ഇസയെ വിളിക്കുമ്പോൾ ഇസയ്ക്കും അത് ഓർമ്മ വരുന്നു. മുൻപ് കണ്ട ദുർഭൂതങ്ങളെ നശിപ്പിക്കാനുള്ള ഭസ്മമടങ്ങിയ ചെങ്കോൽ. ഇസ അതെടുക്കുന്നതും അവൾക്ക് നേരെ പാഞ്ഞു വരുന്ന ഡിഗാമ ദുരാത്മാവിൻ്റെ മേൽ ഇതെടുത്തെറിയുന്നതും നിമിഷ നേരം കൊണ്ട് ആത്മാവ് ചിന്നിച്ചിതറി നശിക്കുന്നു. ആ സമയമത്രയും നിയന്ത്രിച്ചുകൊണ്ടിരുന്ന മന്ത്രവാദിയും അതിലൂടെ നശിക്കുമ്പോൾ കാലസൂചികയെ നിർത്താൻ ശ്രമിക്കുന്ന മെൻഡോസയ്ക്കും അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നു. അങ്ങനെ ബറോസിൻ്റെ അവസാന നിമിഷങ്ങൾ. പിരിയാൻ മനസ്സുവരാതെ വിങ്ങുന്ന ഇസയോട് താനൊരു യാഥാർത്ഥ്യമല്ലെന്നും ഒരു നിയോഗം മാത്രമാണെന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് തൻ്റെ ഇസബെല്ലെ പോലെ അനുസരിക്കാൻ പറഞ്ഞ താക്കോൽ കൂട്ടം വെച്ച് നീട്ടുമ്പോൾ അങ്ങനെ ഇത്തവണ ഇസ മുട്ടുകുത്തി നിന്നത് ഏറ്റുവാങ്ങുന്നു. പതിനഞ്ച് കോടിക്ക് ഇതേ സമയം റോൺ ആ മാൻഷൻ ലേലം വിളിച്ച് കൈക്കലാക്കുകയും ചെയ്യുന്നു. ബറോസിനെ വാഴ്ത്തിക്കൊണ്ട് വൂഡു അഗ്നിയാൽ ദഹിക്കാൻ തുടങ്ങുന്ന ഗ്രന്ഥത്തിലേക്ക് ചാടി വീണ് മോക്ഷമടയുന്നത് ബറോസ് കണ്ട ശേഷം മറ്റൊരാളെ ഓർത്തൊഴുകുന്ന കണ്ണുനീരിനേക്കാൾ വലിയൊരു നിധി ഈ ലോകത്തിലെന്ന് ഇസയെ അറിയിച്ചുകൊണ്ട് മോക്ഷപ്രാപ്തിയിലേക്ക് കടക്കുന്ന ബറോസിന്റെ അവസാന വാക്കുകൾ, ഇസബെല്ല, നീയാണെൻ്റെ നിധി. അങ്ങനെ അനേകം മിന്നാമിനുങ്ങുകളായി അയാൾ മറഞ്ഞു പോകുന്നതും നോക്കി വിങ്ങി നിൽക്കുന്ന ഇസ.
മറക്കാനാവാത്ത ഓർമ്മകളിലും പുതിയ ജീവിത തിരിച്ചറിവുകളിലേക്കും ഇസ ആ താക്കോൽ കൂട്ടവുമായി അവിടെ നിന്നും തിരികെ പോകുന്നു. പന്ത്രണ്ട് വർഷത്തിനിപ്പുറം പോർച്ചുഗലിൽ നടക്കുന്ന ഇസയുടെ ഒരു വലിയ സംഗീതാഘോഷം. നമ്മൾ തുടക്കത്തിൽ കണ്ട ആ സംഗീതവേദി. അവിടേക്കെത്തുന്ന ഒരു സ്ട്രേഞ്ചർ ഗാനാലാപനത്തിലുള്ള ഇസയ്ക്കടുത്തേക്ക് ആ അപരിചിതനെ എത്തിച്ചത് മറ്റാരുമല്ല, ബറോസ് തന്നെയാണ്. ഉപേക്ഷിച്ചു പോന്ന ആ നിധിയെപ്പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. അയാൾ ഇസയ്ക്കൊരു സഞ്ചി നൽകി. അത് തുറന്നു നോക്കുമ്പോൾ കാണുന്ന താക്കോൽക്കൂട്ടം കണ്ടപാടെ ബറോസ് പപ്പയെ അന്വേഷിക്കുന്നു. അയാൾ അവിടെയുള്ള മിന്നാമിന്നിക്കൂട്ടത്തിൻ്റെ സാന്നിധ്യം കാട്ടി പുറത്തു കൊണ്ടെത്തിക്കുമ്പോൾ അവൾ കാണുന്നു മനോഹരമായ ആ മിന്നാമിന്നിക്കൂട്ടങ്ങൾ. പിറകെ ആ അപരിചിതനും അപ്രത്യക്ഷമായിരിക്കുന്നു. ബറോസ് പപ്പ തൻ്റെ കൂടെ എപ്പോഴും ഒറ്റയ്ക്കാക്കാതെ ഉണ്ടാവുമെന്നുള്ള തിരിച്ചറിവിൽ നിൽക്കുന്ന ഇസയിൽ ഈ മായലോകത്തിൻ്റെ നാടോടിക്കഥ തീരുകയായി. കണ്ടിരിക്കാൻ രസമുള്ള ഒരു പോർച്ചുഗീസ് ഐതിഹ്യമായ നാടോടിക്കഥ തന്നെയാണ് ബറോസ് എന്നുള്ളത്. ചില മിസ്കാസ്റ്റിങ്ങും ഫില്ലറുകളും ചിത്രത്തിൻ്റെ രസം കൊല്ലിയാണെങ്കിൽ കൂടി. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ അലോഹ.